ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മറ്റൊരു യാത്രയുമായിട്ട്, ലക്ഷ്യമില്ലാത്തൊരു യാത്രയാണ്, ഇറങ്ങി പുറപ്പെട്ടു, എത്തുന്നിടത്ത് എത്തും. എന്നാൽ നമ്മൾ പോകുന്നത് പ്രത്യേക ലക്ഷ്യം വെച്ച് പോകുന്നതല്ല, നമ്മൾ വടകര വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അതിനു വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മൾ ഈ ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസാണ്, ബൈപ്പാസിലെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. റോഡിൻ്റെ പണി ചില ഭാഗത്തൊക്കെ ഏതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. ക്ലിയറായ ഭാഗത്തു കൂടി നമുക്ക് യാത്ര തുടരാവുന്നതാണ്. മറ്റു ഭാഗങ്ങളിൽ നമുക്ക് സൈഡിലൂടെ പോകണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പാലമാണ്, ഇതിൻ്റെ പണി ഇവിടെ നടക്കുന്ന നമുക്ക് കാണാം. അപ്പം നമുക്കിതുവഴി നേരെ പോയിട്ട് നമുക്ക് കൊയിലാണ്ടിയൊക്കെ കഴിഞ്ഞ് പയ്യോളി, വടകര ആ ഭാഗത്തേക്ക് നമുക്ക് എത്തണം. അപ്പം അതിനു വേണ്ടി നമ്മൾ പോവുകയാണ്. പോകുന്ന വഴിയോര കാഴ്ചകൾ കൂടി കണ്ട് നമുക്കങ്ങനെ പോകാം. വഴിയിൽ മറ്റു വല്ല കാഴ്ചകളുണ്ടെങ്കിൽ നമുക്കതും കൂടി കയറി കണ്ടിട്ട് അങ്ങനെ പോകാം. നമ്മുടെ ലക്ഷ്യം വടകര ആണ്. അപ്പം നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവരിലും എത്തുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഈ കോഴിക്കോട് ഭാഗത്ത് എത്തിയപ്പോൾ, ഈ ഭാഗത്ത് എത്തിയപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു ഇവിടെ ഒരു ശാന്തിഗിരി എന്നൊരു ആശ്രമമുണ്ട്. അവിടെ ആർക്കും പ്രവേശനമുണ്ടെന്നറിഞ്ഞു. പൊതുജനങ്ങൾക്ക് പോയി കാണുന്നൊരു സ്ഥലമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു. കോഴിക്കോട് പറമ്പിൽ ബസാറ് കഴിഞ്ഞ് കാക്കോടി, കുരുവട്ടൂർ, കുരുവട്ടൂർ കാക്കോടിയൊക്കെ ഏകദേശം ആ പരിധിയിലാണ് വരുന്നത്. ആ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ കയറി പോകാം, കയറി നോക്കാം. അപ്പം നമ്മൾ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ആ പറയുന്ന ആശ്രമം. അതിൻ്റെ ക്യാൻറ്റീനാണ് മുമ്പിലുള്ള ചായക്കട. ഇത് ഒരുപാട് ഒരു ഉയർന്ന പ്രദേശത്താണ് ഇത് നിലകൊള്ളുന്നത്. ഒരുപാട് ഉയരമുണ്ട്. നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും എത്രയോ അടി ഉയരമുണ്ട്. അപ്പോൾ ഈ ആശ്രമം ഏകദേശം വലിയ പഴക്കം കാണുന്നില്ല. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് ഇവർ പറഞ്ഞു, പിന്നെ ഇവർക്ക് എല്ലാവർക്കും പ്രവേശനമുണ്ട്, എല്ലാവർക്കും കയറിപ്പോകാം, കാണാം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതുവഴി പാസ് ചെയ്തപ്പോൾ കയറി കണ്ടതാണ്. അപ്പോൾ ഇവിടെ അതിവിശാലമായ ഒരു കുന്നിൻ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല കാഴ്ചയാണ് ഇവിടുന്ന് താഴേക്കുള്ള.
നല്ല കാറ്റോട്ടം കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പം എല്ലാം കൊണ്ടും നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു ചെറിയ പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പൈപ്പ് വഴി കാല് കഴുകിയിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. ഇവിടെ ഈ പ്രാർത്ഥനകളും മറ്റും നടക്കാറുണ്ട്. ഡെയിലി മൂന്ന് പ്രാവശ്യം ഇവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു ദിവസം ഏതാണ്ട് പറഞ്ഞു ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട് എന്നൊക്കെ ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വിശാലമായ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ നാല് ഭാഗത്തും, ഇതിൻ്റെ മുറ്റം എന്ന് പറയാം, നാല് ഭാഗത്തും അതിവിശാലമായ മുറ്റമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചില ബോർഡുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ ഇവിടെ ലക്ഷ്യമല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്തതേ ഉള്ളൂ. നമ്മൾ മറ്റൊരു വഴിക്ക് പോകുന്ന ദിക്കിൽ നമ്മളിവിടെ അറിഞ്ഞപ്പോൾ അങ്ങനെ കയറി കണ്ടതാണ്. ഇവിടെ ഒരുപാട് ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ബോർഡിൽ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ കാണിക്ക വഞ്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കാണിക്ക വഞ്ചി ഒഴിച്ചിട്ടുണ്ട്. സംഭാവനകളൊക്കെ അർപ്പിക്കുന്ന അതിനു വേണ്ടിയാണത്. അപ്പോൾ നമ്മളിവിടെ ഉച്ച സമയത്ത്, ഉച്ച കഴിഞ്ഞിട്ട് നമ്മളിവിടെ എത്തിയത്. ഏകദേശം ഒരു മണി ഒന്നര മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടെന്ന്, ഇവരേതൊരു ആശ്രമം താഴെയുണ്ട്, ഇതിൻ്റെ താഴെ നേരത്തെ ഉള്ള അവിടെ വെച്ചിട്ട് ഭക്ഷണമൊക്കെ ഫ്രീ ആണെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. പിന്നെ ആളുകൾ എല്ലാവരും വരുന്നുണ്ട്. ഏതാണ്ട് ആളുകളൊക്കെ വരുന്നു. പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുന്നു, അല്ലാത്തവർ സ്ഥലം കണ്ടു പോകുന്നു. പക്ഷെ ആർക്കും സ്വാഗതം, ഏവർക്കും സ്വാഗതം. ഇതൊക്കെയാണ് ഇവിടുത്തെ ചുറ്റുപാട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകിലൊക്കെ പോയിട്ട് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. നമ്മൾ ഇവിടുത്തെ മനോഹരത ആസ്വദിച്ചു. ഇതിൻ്റെ ഒരു സെൻറ്റർ ഇവിടെ അങ്ങാണ്ടാണ് ഈ ഗുരുവിൻ്റെ ഈ പ്രാർത്ഥന.
അപ്പോൾ ഇതിപ്പോൾ ഉള്ളത് നമ്മൾ ശിവഗിരി ആശ്രമത്തിലാണ് ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാറിനടുത്ത് ഉള്ള ഒരു പ്രദേശമാണ്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും വരാൻ, സന്ദർശിക്കാം. ഒരുപാട് സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ എല്ലാ മാസം ഒന്നാം തീയതി എന്തൊക്കെ ഇവിടെ പരിപാടികളുണ്ട്. അതുപോലെ തന്നെ ഡെയിലി മൂന്ന് നേരം പ്രാർത്ഥനയുണ്ട് എന്നൊക്കെയാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്.
വരുമ്പോൾ ആളുകൾ എല്ലാവരും ഈ ഹാളിനകത്ത് ഇരുന്നിട്ടാണ് പ്രാർത്ഥനക്ക് എല്ലാവരും ഇവിടെ സമ്മേളിക്കാറ്. അപ്പോൾ നല്ല വൃത്തിയുള്ള നല്ലൊരു കാണാൻ ഭംഗിയുള്ള നല്ലൊരു ഒരു കെട്ടിടം.
दोस्तों, आज मैं आप लोगों को ले जा रहा हूँ एक नया जगह पे। ये केरल में है ये जगह, इसका नाम है शांतिगिरी आश्रमम। यहाँ हर कोई आ रहा है और हर कोई आ सकता है, देख सकता है, किसी के लिए कोई मना नहीं है। और ये सबसे अच्छा एक खूबसूरत इमारत है। यहाँ पे डेली तीन टाइम पे इन लोगों का प्रार्थना चल रहा है और हफ्ता महीने में एक बार जो है फंक्शन बड़ा चल रहा है। तो हम लोग जा रहे थे इस तरफ से, तो नज़र पड़ा तो यहाँ पे हाकी देखा और हम पहली बार जा रहे हैं यहाँ पे। यहाँ पे एकदम इसका नाम ही शांतिगिरी है, एकदम शांत जगह है। यहाँ पे पहाड़ी इलाका है, समझ लो, ऊपर है, बहुत ऊंची जगह पर बनाया गया है और एकदम अच्छी खूबसूरत इमारत है। और काफ़ी सारा लोग यहाँ पे विजिट के लिए आ रहा है और कोई आ रहा है, किसी के लिए कोई मना नहीं है। दोपहर के टाइम पे खाना फ्री है एक टाइम पे, और शाम में जो फंक्शन रहेगा तो भी मिल जाएगा। तो यहाँ की यही है सब खासियत और आप भी आ सकते हैं, विज़िट कर सकते हैं। शांतिगिरी आश्रम कालीकट डिस्ट्रिक्ट पे ये काकोड़ी जगह का नाम है। यहाँ पे आप आ सकता है और इसका दर्शन कर सकते हैं। ओके, तो मिलते हैं नेक्स्ट टाइम पे, फिर दूसरा नया वीडियो के साथ मिलेंगे। तब तक के लिए हमें आज्ञा दीजिए। Thank you. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കയറി കണ്ടു, ഏതാണ്ട് ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇത് എവർക്കും വരാൻ, വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉച്ച സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യം കിട്ടി കയറി കാണാനുള്ള, കൂടുതൽ തിരക്കില്ലാത്ത ഒരു സമയം. നമ്മൾ വന്ന സമയത്ത് ഉച്ചയുടെ പ്രാർത്ഥന കഴിഞ്ഞ സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ ആർക്കും വരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.